Hi, hello, welcome back to my YouTube channel Gem Talkies. Hananshaah അല്ലേ? ഹനാൻ ഷാനെ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. ഹേറ്റേഴ്സ് ഒന്നും അത്രയ്ക്ക് ഇല്ലാത്ത ഒരു വ്യക്തിയാണ് hananshaah. ആളുടെ പാട്ടുകൾക്ക് ഫാൻസ് എന്ന് പറയുന്നത് ഫാമിലീസാണ്. ഉമ്മമാർ, സിസ്റ്റേഴ്സ് എല്ലാവരും വന്ന് ഹനാൻ ഷായുടെ പാട്ടുകൾ കാണാറുണ്ട്. ഈ ഇടയ്ക്ക്, അതായത് ഒരു ദിവസം മുന്നേ ദമാമിനൊരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇന്നലെ കാസർഗോഡും ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു അബൌട്ട്. അപ്പം ഹനാൻഷാനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു വാദം ഒരു സൈഡിലുണ്ട്. നമുക്കെന്തായാലും ദമാമിൽ നടന്ന ആ ഇഷ്യൂ എന്താണെന്ന് നമുക്ക് നോക്കാം. hananshaah എന്താണ് അതിനെപ്പറ്റി പറയുന്നത് നമുക്കൊന്ന് ആദ്യം കേട്ടിട്ട് വരാം. ഓക്കെ.
ചെറിയ കുഞ്ഞു സ്പീക്കറിന് റിപ്ലൈ ചെയ്തിട്ട് എനിക്ക് പാടാൻ കഴിയില്ല. ഞാൻ പറയട്ടെ മക്കളെ, വെയിറ്റ് ആക്കി. ഹൈപ്പർ അലോഫ ആയിരുന്നു. ഇൻ ബിറ്റ്വീൻ ഒരു ഇവന്റ് ടീം സംസാരിച്ചിട്ട് അവരിവിടെ നമുക്ക് വേണ്ട സൗണ്ട് സിസ്റ്റമോ ലൈസൻസോ, എനിക്ക് പാടാനുള്ള ലൈസൻസ് പോലും ഇന്നിവിടെ മ്യൂസിക് ഇട്ട് പാടാനുള്ളത് എടുത്തു വെച്ചിട്ടില്ല. ഞാൻ നാലഞ്ച് ദിവസമായിട്ട് ഓരോരോ നാട്ടിലാണ്, റിയാദിലാണ്, ബഹ്റൈനിലാണ്, ദുബായിലാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പം ഇന്നാണ് ഇവിടെ ചെന്ന് കയറുമ്പോൾ ഞാനും ഈച്ചു ആക്ച്വലി നിങ്ങൾക്ക് വേണ്ടി പാടാനുള്ള 10-15 പാട്ടുകൾ കമ്പ്യൂട്ടറിൽ ലോഡ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെങ്കിൽ ഇവിടെ നമുക്ക് പെർഫോം ചെയ്യാനുള്ള ലൈസൻസോ കാര്യങ്ങളോ ഇല്ല. അപ്പോ എന്താ വെച്ചാൽ ഈ ഇവന്റ് ടീം ലൈസൻസോ നമ്മുടെ ലാപ്ടോപ്പ് കുത്താനുള്ള പ്ലഗിൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ട്രാക്ക് കേൾക്കണമെങ്കിൽ നമുക്ക് EP വേണം, മിനിമം സൗണ്ട് കുത്തുന്ന സാധനം വേണം. ആ സാധനം പാട്ടിടണ്ട, ഞാൻ പറയാം, പാട്ടിട്ടിട്ട് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അല്ല, അത് പാട്ട് ശബ്ദം കൂട്ടി മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഈ ലാപ്ടോപ്പിന്റെ പിന്ന് പോലും ഇവിടെ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. അത് 1 ഹവർ പെർഫോം ചെയ്ത് 1 ഹവർ നിങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്ത് പോവാന്നുള്ള ഡീലിലാണ് ഞാൻ ഇവിടെ എത്തുന്നത്. സോ അതുപോലും ചെയ്യാണ്ട് തിരിച്ചു പോകുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. സോ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഫാമിലീസിനോടും ഉമ്മമാര്, കുട്ടികളും എല്ലാവരോടും ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. ഇത് എന്റെ തെറ്റല്ല, സ്റ്റിൽ ഞാൻ നിങ്ങളെ മുൻനിർത്തി ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. ഇവർ ഇങ്ങനത്തെ ഒരു പണി ഇവിടെ ചെയ്തു വെച്ചത് ഞാൻ അറിഞ്ഞില്ല, എന്നോട് ക്ഷമിക്കണം. നിങ്ങൾ നിങ്ങളുടെ ഇന്നത്തെ ജോബ് കാര്യങ്ങൾ പണിയടക്കം മാറ്റി വെച്ച് പണിത്തിരക്കിന്റെ ഇടയിൽ വന്നവരാണ്. എനിക്കറിയാം, പാട്ട് കേൾക്കാൻ ആഗ്രഹിച്ചവരാണ്, എല്ലാം എനിക്കറിയാം. വേറെന്താ ഞാൻ പറയാം, ഞാൻ നിസ്സത്തോടെ അവരുടെ സെക്കൻഡ് ആനിവേഴ്സറി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ല ആഘോഷിച്ചുകൊണ്ട് നല്ല ഉള്ളിലെ സന്തോഷത്തോടെ നമ്മളിവിടെ വിളിച്ചതായിരുന്നു. ഇൻ ബിറ്റ്വീൻ ഒരു ഇവന്റ് ടീം സംസാരിച്ചിട്ട് അവരിവിടെ നമുക്ക് വേണ്ട സൗണ്ട് സിസ്റ്റമോ ലൈസൻസോ, എനിക്ക് പാടാനുള്ള ലൈസൻസ് പോലും ഞാൻ പറയട്ടെ മക്കളെ, വെയിറ്റ് ആക്കി. ഹൈപ്പർ അൽവഫക്കാര് പാവങ്ങൾ ഇവരിതിലൊന്നും ചെയ്തിട്ടില്ല. ഇത് ഇവന്റ് ടീമിനെ ഏൽപ്പിച്ചു. ഇടയിൽ നിന്ന് ഇവന്റ് ടീമാണ് ഇവരെ പറ്റിച്ചത്.
അപ്പൊ അതില് ഈ പാവം ഇവർക്കൊന്നും ചെയ്യാനില്ല. ഒരാളെ സ്റ്റേറ്റ്മെന്റ് ജസ്റ്റ് വിളിച്ചതായിരുന്നു. ഇൻ ബിറ്റ്വീൻ ഒരു ഇവന്റ് ടീം സംസാരിച്ചു.
അപ്പോൾ hananshaah പറഞ്ഞു വെക്കുന്നത് അൽ വഫ ഹൈപ്പർ മാർക്കറ്റിൽ ദമാമിലൊരു ഇഷ്യൂ നടന്നതിൻ്റെ അവരുടെ ഒരു 250 ഡേ സെലിബ്രേഷനിലാണ് hananshaah അവരെ ഇൻവൈറ്റ് ചെയ്യുകയും ആ അൽ വഫ ടീം ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റിന് ചെയ്യാൻ കൊടുക്കുകയും ചെയ്തു. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ആ ഇവൻറ്റ് മാനേജ്മെൻറ്റ് നല്ല രീതിയിൽ ആ ഇവൻറ്റ് മാനേജ് ചെയ്തില്ല. അതാണ് പ്രശ്നം വന്നത്. അതായത് അവർക്ക് ഒരു ലൈസൻസ്, പാടാനുള്ള ലൈസൻസോ അല്ലെങ്കിൽ മ്യൂസിക് സിസ്റ്റം വെക്കാനുള്ളൊരു ഈവൻ ലാപ്ടോപ്പിൻ്റെ പോലും ഇത് ചാർജറിൻ്റെ ആ ഒരു പിൻ കുത്തുന്ന പോലും അവർക്ക് കൊടുത്തില്ല എന്നാണ് hananshaah mainly പറഞ്ഞത്. അപ്പോൾ നിങ്ങളതെല്ലാം കണ്ടു കാണും. അതാണ് മെയിൻ ഇഷ്യൂ അവിടെ ഉണ്ടായിരുന്നത്. എനിക്കിതിൽ നിന്ന് പറയാനുള്ളത്, ഹനാൻഷായെ പോലെയുള്ള ഒരാളിനെ അവിടേക്ക് വിളിച്ചിട്ട്, അതായത് അത്രയും സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരാളെ അവിടെ വിളിച്ചിട്ട് ഇവൻറ്റ് മാനേജ്മെൻറ്റ് അത് അൽവഫ ശ്രദ്ധിക്കണമായിരുന്നു. ഏത് ഇവൻറ്റ് മാനേജ്മെൻറ്റാണ് കൊടുത്തതെങ്കിൽ ആ ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഇത് പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ എന്താ പറയുക, ലാസ്റ്റ് വന്ന് അത്രയും പേര്, അത്രയും ഫാമിലി ഓഡിയൻസാണ്, അവരുടെ വർക്കും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഹനാൻഷായുടെ പാട്ട് കേൾക്കാൻ വേണ്ടി തന്നെ വന്നിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം hananshaah അതിൽ സോറി പറയുന്നുണ്ട്. ഇനിയും അതായിരുന്നു ഒരു ഇഷ്യൂ. ഇനി രണ്ടാമത്തെ ഇഷ്യൂ കാസർഗോഡിലെ ഇഷ്യൂ ആണ്. അത് കുറച്ച് സീരിയസ് ഇഷ്യൂ ആണ്. അതെന്താണെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
പറ്റില്ല. ഒഫീഷ്യലായിട്ട് പ്രോഗ്രാം ക്യാൻസൽ ചെയ്യാൻ വേണ്ടി അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും ദയവായി തിരിച്ചു പോകണം. ആൾക്കാർ ഫെയിന്റ് ആവുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ കണ്ടിന്യൂ ആയാൽ പ്രോഗ്രാം നടക്കില്ല. ഓൾറെഡി ഓവർ ക്രൗഡഡ് ആണ്.
ഓരോ പ്രശ്നങ്ങളാണ്. സോ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്താൽ ഇത് വലിയൊരു പ്രശ്നത്തിലേക്ക് പോകും. ഇപ്പൊ നിൽക്കുന്നതിൽ ഒതുങ്ങൂല. സോ നമുക്ക് പോലീസായിട്ടും ഇവരായിട്ടും നിയമങ്ങളായിട്ടും സഹകരിച്ചേ പറ്റുള്ളൂ. So cancel cancel cancel.
വലിയൊരു അപകടം മുന്നിൽ കണ്ടുകൊണ്ടാണ് പറയുന്നുള്ളത്. അതുകൊണ്ട് എല്ലാവരും പതുക്കെ നിന്നും പിരിഞ്ഞു പോകാനാണ് ഇവിടുത്തെ പോലീസ് ഓഫീസർ അറിയിച്ചിട്ടുള്ളത്. ദയവ് ചെയ്ത് അപകടം ഉണ്ടാക്കല്ലേ. ഇവിടുത്തെ ഇതിന്റെ ഡബിൾ ആളാണ് ഇതിന്റെ പുറത്തുള്ളത്. എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മുടെ ജീവനാണ് ഏറ്റവും വലുത്. ആഘോഷം നമുക്ക് നാളെ നടത്താം. ഇതിനേക്കാളും വലിയ പരിപാടി കാസർഗോഡ് സ്റ്റേഡിയത്തിൽ വെച്ച് ഇതേ ടീം നടത്തുന്നതായിരിക്കും. പക്ഷെ ഇന്നൊരു അപകടം ഉണ്ടാകാൻ പാടില്ല. എല്ലാവരും മനസ്സിലാക്കുക.
പ്ലീസ് പ്ലീസ് തള്ളരുത്. വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് മാത്രം പ്ലീസ്. ബാരിക്കേഡ് ക്ലോസ് ചെയ്യാം.
നിങ്ങൾ ആ ക്രൗഡ് നോക്കിക്കേ, അവർക്ക് താങ്ങാൻ പറ്റാത്ത, അതായത് പോലീസുകാർക്ക് പോലും താങ്ങാൻ പറ്റാത്ത ക്രൗഡാണ്. അതായത് വെറും 3000 പേരെ കൊള്ളുന്ന ഒരു ഗ്രൗണ്ടായിരുന്നു. അതിലിപ്പം ഏറ്റവും അതിൻ്റെ ഡബിളിൻ്റെ ഡബിൾ ഡബിൾ 15,000 പേരോളം അവിടെ ആ ഒരു ഗ്രൗണ്ടിലുണ്ട്. അതായത് ഒരു കാസർഗോഡ് ഒരു പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെയായിരുന്നു ഈ ക്രൗഡ് ഉണ്ടായിരുന്നത്. അവരാകപ്പാടെ ഒരു 3000 പേരെ വെൽക്കമിങ് ചെയ്യാനുള്ളൊരു സംഭവം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ കൂടുതൽ ആൾക്കാർ പുറത്ത് നിൽക്കുവാണ്. അപ്പോൾ കുറേ ആൾക്കാർ ഫെയിൻറ്റ് ചെയ്ത് വീഴുന്നുണ്ട്, തലകറങ്ങി വീഴുന്നുണ്ട്, ശ്വാസം മുട്ടലുണ്ട്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ 15 പേരെ ഹോസ്പിറ്റലിലാക്കിയിട്ടുണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പോലീസുകാർ വന്ന്, അതായത് അവിടുത്തെ മേധാവിയായ ആൾ തന്നെ വന്ന് ഇത് സ്റ്റോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പോലും ഈ ക്രൗഡ് പോയില്ല എന്നുള്ളതാണ്. അമ്മാതിരി ക്രൗഡാണ് അവിടെ ഉണ്ടായിരുന്നത്. ലാസ്റ്റ് പോലീസിനെ വകവയ്ക്കാത്തത് കൊണ്ട് പോലീസ് എന്ത് ചെയ്തു, ലാത്തി ചാർജ് വീശുക ചെയ്തത്. ഈവൻ അവിടെ ഗേൾസും ബോയ്സും ഈവൻ അമ്മമാരും അത്രയും പ്രായമുള്ള ആൾക്കാരും എല്ലാം ഉണ്ട്. അപ്പം ഈ ഓഡിയൻസ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഒരു 2K kids അല്ല, അവരുടെ ഫാമിലി ഓഡിയൻസാണ് മെയിൻലി ഉള്ളത്. ഹനാൻ ഷായുടെ ഓഡിയൻസ് എന്ന് പറയുന്നത് ഫാമിലി ഓഡിയൻസാണ്. അപ്പം ഈ ലാത്തി ചാർജിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ കണ്ടതാണ്. സത്യം പറഞ്ഞാൽ അതിൽ ഒരു ഗേൾ അവിടെ നിൽക്കുന്നതൊക്കെ ഉണ്ട്, ഒരുപാട് പേരുണ്ട്. നമ്മൾ ഊഹിക്കാൻ പറ്റാത്ത അത്രയും പേരുണ്ടായിരുന്നു ആ ക്രൗഡിലുണ്ടായിരുന്നത്. അത് പോലീസിനെ നിയന്ത്രിക്കാൻ ഒട്ടും പറ്റിയില്ല. ഇത് മനഃപൂർവ്വം ഞാൻ പറഞ്ഞ പോലെ ഒരു സൈഡിൽ ഇതൊരു വേടൻ്റെ ആ ഒരു ക്രൗഡുണ്ടല്ലോ, അതേപോലെ സിമിലറായിട്ടാണ് ഹനാൻ ഷായുടെ വന്നിരിക്കുന്നത്. ഇനി ഹനാൻഷാനെ തകർക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളൊരു പ്രയോഗമാണ് അടുത്ത ഒരു ഇതായിട്ട് വരുന്നത്. ഹനാൻഷാ എന്തായാലും സോറി പറഞ്ഞിട്ടുണ്ട്, ഇത്രയും ക്രൗഡ് വന്നിട്ട് ഹനാൻ ഷായ്ക്ക് പെർഫോം ചെയ്യാൻ പറ്റാത്തതിന്.